നമസ്കാരം. ഓണം വന്നാൽ മലയാളിക്ക് നേന്ത്രക്കായ ചിപ്സ് ഇല്ലാതെ എന്ത് ആഘോഷം? കൊല്ലത്ത് ചിപ്സ് വിപണി സജീവമാണ്. നാടൻ കുലകൾക്കും വയനാടൻ, തമിഴ്നാട് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് എത്തുന്ന കുലകൾക്കും വിലക്കുറവുണ്ട്. ഓണത്തോടനുബന്ധിച്ച് നേന്ത്രക്കായക്ക് 100 രൂപ കടക്കുമെന്ന് വിചാരിച്ചെങ്കിലും 50 രൂപ മുതൽ കിലോയ്ക്ക് ലഭ്യമാണ്. വയനാടനും തമിഴ്നാടിനും അതിലും 10 രൂപ കുറവുണ്ട്. നാടൻ കായ വറക്കുന്ന ചിപ്സിനാണ് ഡിമാൻഡ്. മിക്ക ബേക്കറികളിലും ചിപ്സ് നിർമ്മാണം തകൃതിയായി നടക്കുകയാണ്. ചിപ്സ് ഇല്ലാതെ എന്ത് ഓണം?
നിങ്ങൾ എടുത്തോളാം, നിങ്ങൾ എടുത്തോ. ഇതുപോലെ മേളിൽ നിന്ന് വീഴുന്നതായിട്ട് കേട്ടോ.